പറഞ്ഞു, ഇനി മാതിരി ഒരാൾ ചതിച്ചതാണെന്ന് തന്നെ നമ്മൾ പറഞ്ഞു. അല്ലാതെ എന്താ പറയാ സ്റ്റാഫിന് പിന്നെ ഒരു മുഖത്തേക്ക് നോക്കണില്ല ഞങ്ങള്.
ചിരി വന്നു. ഞങ്ങളവിടെ ഞങ്ങള് നാണം കെട്ട് അവിടെ ഇറങ്ങിപ്പോന്നു.
ഞങ്ങൾക്ക് ആകെ ചമ്മലായി. സാഗരേട്ടനുള്ള കാരണാട്ടാ ഞാന്.
ഏയ്.
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്ന് ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തൊക്കെ എഴുന്നേറ്റു. ഞങ്ങൾ പുതിയൊരു മെഷീനും കൂടി വാങ്ങി, തയ്ക്കണ മെഷീനില്ലേ അത് വാങ്ങിട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് വാങ്ങിക്കാറ് മെഷീൻ, എവിടെ നിന്നാണ് വാങ്ങിക്കാറ്, റേറ്റ് എത്രയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ മെഷീൻ വാങ്ങിക്കുന്നത് ഒരു ചേട്ടൻ്റെ അടുത്തു നിന്നാണ്, ഷോപ്പിൽ നിന്നല്ല. ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിക്കാൻ കാരണം എന്താ പറയുക, നമുക്ക് സാധാരണ ഒരു മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഫിറ്റ് ചെയ്ത് തരാം അങ്ങനെയല്ല, നല്ല രീതിയിൽ റിപ്പയറൊക്കെ ചെയ്ത് തരും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആൾ ആളോട് വന്ന് സർവീസൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള രണ്ട് മുമ്പ് വാങ്ങിയിട്ടുള്ള രണ്ട് മെഷീൻ ആളുടെ അടുത്തു നിന്നാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും ആൾക്ക് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരണ കാരണമാണ് ഞാൻ ആളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കണേ. അപ്പോൾ ആളുടെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. തൃശ്ശൂർ കുരീച്ചിറ അവിടെ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ പുതിയൊരു മെഷീനും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും ഏറ്റവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആദ്യം പുതിലുള്ള ഞങ്ങൾ ഞാനും ഏട്ടനും എല്ലാം അറേഞ്ച് ചെയ്യണതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു മെമ്പർ കൂടി നമ്മുടെ വിശ്വാന്തി ഫാമിലിക്ക് വരുമ്പം അതും കൂടി നിങ്ങൾക്ക് കാട്ടി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ കുളിക്കുകയാണ്. പിന്നെ എനിക്ക് ചോറും കറിയൊക്കെ ഒന്ന് വെക്കാണ്ട് അതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് ചെറുതായിട്ട് ഏട്ടൻ നാളികേരം കുടയ്ക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി കാട്ടിത്തരാം. ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാല് വിളക്ക്, ആ വിളക്ക് പുറത്താ, എന്താ പറയാ, തിരി, എണ്ണ, ചന്ദനത്തിരി, പിന്നെ കളഭം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയാണെങ്കിൽ വണ്ടിയുടെ ഇതില്ലേ സീറ്റിൻ്റെ ഉള്ളിലല്ലേ അത് ലോക്കായി പോയി. അപ്പോൾ അതൊന്ന് ഓണാവാൻ റീസ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ അപ്പോഴേക്കും കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ ഇട്ടേക്കണേന്ന് അറിയോ, ഫീഡിങ് കുർത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അവർക്ക് മെയിൽ അയക്കണം. മാനുവലിയാണ് നമ്മൾ ഓരോരുത്തർക്കും മെയിൽ അയക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതൊന്ന് ചെയ്യണം. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വൺ ഇയറായി തുടങ്ങിയിട്ട് ഇപ്പോഴാണോ വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് സ്റ്റാർട്ടിങ് മുതൽ കണ്ടവർക്ക് അറിയായിരിക്കും, ഞങ്ങൾ നവംബറിൽ അഞ്ചാം തീയതി കല്യാണം കഴിഞ്ഞിട്ട് നവംബറിൽ തന്നെ ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. സാധാരണ ഒരാൾ ഇങ്ങനെ ഒരു വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യും, ആൾക്കാരെ വിളിക്കും, ഫുഡ് കൊടുക്കും, അല്ലെങ്കിൽ ഒരു സ്വീറ്റ്സ് എന്തെങ്കിലും കൊടുക്കും, അങ്ങനെയൊക്കെ അങ്ങനെ ചെറിയൊരു പരിപാടി നടത്തില്ലേ. ഞങ്ങളതൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു. ഇന്നിപ്പോൾ പ്ലാൻ ചെയ്യുക, നാളെ കാര്യങ്ങൾ ചെയ്യുക, നാളെ എല്ലാം സെറ്റാക്കുക, നാളെ പോയി മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ചേച്ചീനെ വിളിച്ച് എല്ലാം സെറ്റ്. അത്രയും എടുപിടി എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ എൻ്റെ വീട്ടുകാരെ പോലും വിളിച്ചിട്ടൊരു ഉദ്ഘാടനം പോലെ, അങ്ങനെ ചെറിയ അത്രയും പരിചയമുള്ളവരെ പോലും വിളിച്ചിട്ടൊരു ഉദ്ഘാടനം പോലെ അങ്ങനെ ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നവംബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസിന്റെ ഓർഡർ വരുന്ന മാസം. ആ സമയത്ത് എന്ന് വെച്ചേക്ക് എന്റെ പൊന്നെ നേർക്കില്ലാട് തന്നെ. അപ്പോൾ ആ നവംബർ എന്ന് വെച്ചാൽ ക്രിസ്മസിന്റെ ഓർഡർ വരുന്ന ഒരു മാസം. അപ്പൊ ഒരു ലോഡ് മെസ്സേജുള്ളൂ, Vijitha ചേച്ചി എന്താ മോഡലുകളൊന്നും ഇടാത്ത ക്രിസ്മസിന്, കല്യാണം കഴിഞ്ഞിട്ടുള്ളൂന്ന് അറിയാം, എന്നാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, അയ്യോ എൻ്റെ കണ്ണിൽ കുത്തിയാലും തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുർത്തികളൊക്കെ ഉണ്ടാവുന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പോൾ നമുക്ക് നല്ലൊരു ടൈമാണ്. നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു ബിസിനസ്. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ടൈമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അതായത് കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതൽ ഓർഡർ വരുന്ന സമയം. അപ്പൊ എന്തായാലും പുതിയൊരു മെഷീൻ മേടിച്ചപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയൊരു തുടക്കം പോലെ അങ്ങനെ. അപ്പോൾ നിതേച്ചി കാലത്ത് ഒമ്പതരയ്ക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കുട്ടികളും കൂടി വരാനുണ്ട്. അപ്പോൾ അതിലൊരാൾ പൂരൊക്കെ ആയിട്ട് ലീവാണ് കേട്ടോ. പിന്നെ ഒരാൾക്ക് എന്തോ ക്ലാസ്സൊക്കെ ഉണ്ട്, കാലത്ത് ആ ക്ലാസ് കഴിഞ്ഞിട്ട് വരിക. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും വിളക്ക് കത്തിക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പത്ത് മണിക്ക് മുമ്പ് തന്നെ വിളക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. അങ്ങനെ നമ്മളിതാ വിളക്കൊക്കെ വെച്ചു. അതിനുശേഷം പിന്നെ ഒരു ഗണപതിയുടെ ഒരു ചെറിയൊരു വിഗ്രഹം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സാഗരേട്ടൻ പുതിയൊരു മെഷീന്മേ ഒരു റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ നാളികേരം ഇങ്ങനെ ഉഴിഞ്ഞിട്ട് ഉടയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാഗരേട്ടൻ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അതൊക്കെ ചെയ്തു. പുതിയ മെഷീന്മേ നമ്മൾ റിബണൊക്കെ കെട്ടി സാഗരേട്ടൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിതേച്ചിനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാന്നാണ് വിചാരിച്ചത്. കാരണം നിതേച്ചി സീ ഇവിടുത്തെ സീനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിതേച്ചിനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ഇത് ഓണാക്കണം.
ഓണാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അതിൽ ചേച്ചി ഒന്ന് തയ്ച്ചോട്ടോ.
ആ മെഷീൻ തൽക്കാലം ഞാനേ ഇത് ആ കുട്ടി വരുമ്പോഴേക്കും ഒരു പ്ലഗ് വാങ്ങാം, പവർ പ്ലഗ്.
ബാക്കിയുള്ള നമ്മുടെ സ്റ്റാഫൊക്കെ വരുമ്പോൾ പത്ത് മണി പത്തരയ്ക്കാവും, ചിലപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആവും. അവർക്ക് ഒരാൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് അവർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വരാറ് കേട്ടോ. അവർ മിക്കതും പത്ത് പത്ത് മണിക്ക് വരാറുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ച കാര്യങ്ങൾ മറന്നുപോയി. അപ്പോൾ സാധാരണ ചോദിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരുന്നതാ കേട്ടോ. അപ്പോൾ ഐശ്വര്യമായിട്ട് നിതേശിനെ കൊണ്ട് ഒന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അതേപോലെ തന്നെ ഒരു തുണി ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി. അങ്ങനെ നമ്മുടെ മിഷൻ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കാലത്തത്തെ നമ്മൾ വിചാരിച്ച എല്ലാ പരിപാടിയും കഴിഞ്ഞു അല്ലേ?
എല്ലാ പരിപാടിയും കഴിഞ്ഞു. പക്ഷേ ആ കുട്ടികൾ ലീവ് ഇപ്പൊ ഇല്ല, ഒരാൾ ലേറ്റ് ആയിട്ടാ വരിക. ആ ഒരു കുട്ടി നാ- തിങ്കളാഴ്ച വന്ന അപ്പൊ നമുക്ക് ചെയ്യാൻ നേ ആ നേരം വൈകിട്ട് അങ്ങനെ വിളക്കത്തിക്കാനൊന്നും പറ്റില്ല.
ആ ആഴ്ച വരുള്ളൂ. ഞാൻ ഞങ്ങൾ വിചാരിച്ചത് എല്ലാരും കൂടി ഒരുമിച്ച് ചെയ്യാന്നാ വിചാരിച്ചത്.
അപ്പൊ അത് കാരണം നമ്മളിപ്പോ വേഗം ചെയ്തതാ.
നമ്മളൊരു പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ
ഇന്നലെ മെഷീൻ കിട്ടി, ഇന്ന് ഞങ്ങൾ ഇതാക്കി. പിറ്റേ ദിവസത്തേക്ക് ഇനി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു
ആ ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ പോയി മെഷീനൊക്കെ എടുത്തോണ്ട് വന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചത് ഇന്ന് എല്ലാരും കൂടിയിട്ട് നമുക്ക് വിളക്ക് വെക്കാം, നാളികേരം.
നല്ല രീതിയിൽ അടിച്ചു പൊളിക്കാന്നൊക്കെ വിചാരിച്ചു.
ആ
കുറെ പേര് നല്ല രസല്ലേ. അപ്പൊ അവരൊന്ന് ഇല്ല, ഒരാളല്ലേ ഒരാള് കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കണം തോന്നില്ല.
അതെ, ഒരാള് ലീവും ഒരാള് ലീവാ ആ ഒരാള് ലീവും എന്താണ് അമ്പലത്തിൽ എന്തോ പരിപാടിയൊക്കെയാണ് അവർക്ക്. പിന്നെ ഒരാള് ക്ലാ വേറെന്തോ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കാലത്തൊരു ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വരിക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് മണിക്ക് ശേഷം നമുക്ക് വിളക്കത്തിക്കണത് അത്ര ഇതല്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ നിധേച്ചി വന്നിട്ടുണ്ടായിരുന്നു. നിധേച്ചി സ്റ്റാർട്ടിങ് തൊട്ട് നമ്മുടെ കൂടെ ഉള്ള ഒരാളാണ്. അപ്പൊ ആ ചേച്ചി ഉണ്ടല്ലോ അങ്ങനെ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഇനിയും ഓരോ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഒരുമിച്ച് കൂടാലോ വിചാരിക്കാം അല്ലേ.
അതന്നെ.
അപ്പൊ അങ്ങനെ വൺ ഇയർ ആയി നമ്മളിവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്.
വൺ ഇയർ വൺ ഇയർ കഴിഞ്ഞു.
വൺ ഇയർ കഴിഞ്ഞു അല്ലേ? നവംബറിലല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. വൺ ഇയർ കഴിഞ്ഞു, ഇപ്പൊ ജനുവരി ആയി, വൺ ഇയർ കഴിഞ്ഞു. എന്താ തോന്നണേ?
സന്തോഷം. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വിഷയം അങ്ങനെ വായിച്ചു.
അതെ, കുഴപ്പമില്ലാണ്ട് പോട്ടെ.
ഇനി നല്ല നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ല ഒ- ഒപ്പത്തിന് നിൽക്കാനുള്ളൊരു സ്റ്റാഫിനെയാണ് ആവശ്യം.
ഉം.
ഒപ്പത്തിന് നിൽക്കണം.
ഇപ്പൊ ഞങ്ങള് സ്റ്റാഫിന്
നമ്മള് ഫാമിലി പോലെ, സ്റ്റാഫ് എന്നല്ല, നമുക്ക് ഫാമിലി പോലെ നല്ല എൻജോയ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് പോകാം. നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അങ്ങനെ ഒന്നും നമ്മൾ പ്രശ്നം കൊടുക്കാറില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ പോയി മുകളിലാണ് അവര് സ്റ്റിച്ച് ചെയ്തത്. ഞങ്ങൾ അവിടെ പോയിട്ട് അങ്ങനെ ഓണർ എന്നുള്ള രീതിയിൽ പോയി ഭരിക്കാനൊന്നും ഞങ്ങൾ മുകളിലേക്ക് പോകാറില്ല, കൊറിയർ അയക്കാൻ മാത്രമായിട്ട് പോകാറ്. അപ്പൊ ഞങ്ങള് എന്താ പറയാ, അങ്ങനെ ഓണർ സ്റ്റാഫ് അങ്ങനെയുള്ള രീതിയിലൊന്നുമില്ല കേട്ടോ, അങ്ങനെയുള്ളതൊന്നുമില്ല. നല്ല രീതിക്ക് പോണം, അങ്ങനെയാണ്. ഈ ഒരു വൺ ഇയറിന്റെ ഇടയിൽ കുറേ സാഗരേട്ടനുള്ള കാരണാട്ടാ ഞാന്.
ഏയ് ഇപ്പൊ എന്റെ മാത്രം കഴിവൊന്നുമല്ല. ആ രണ്ടാലും രണ്ടാളും വിചാരിക്കും.
അല്ല, എന്നാലും ഒരു ഇപ്പൊ എന്ത് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരു സപ്പോർട്ട് വേണം ഒരാളുടെ, എന്നാലല്ലേ പറ്റുള്ള ഒരാൾക്ക്.
ആ ഒരു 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 റൂം എടുക്കുക, എടുത്തിട്ട് നമ്മൾ മെറ്റീരിയൽസ് കുറേ സ്റ്റോക്ക് ചെയ്ത് വെക്കുക, മെഷീൻ റെഡിയാക്കി വെക്കുക, ഒരു സ്റ്റാഫിനെ വെക്കുക, അവർക്ക് മാസം പൈസ കൊടുക്കുക, അല്ലെങ്കിൽ വീക്കിലി പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പിന്നെ ഒരു മോഡലിട്ട് സ്റ്റോക്ക് കഴിയുമ്പോഴേക്കും അടുത്തത് ഇടുക, ഇതൊക്കെ ഒന്നൊരു ഓർഡർ ഒരു മാനേജ് ചെയ്ത് കുറച്ചധികം ഇതുണ്ടായിരുന്നു.
എളുപ്പമല്ല, നമുക്ക് ഭയങ്കര ടെൻഷനൊക്കെ.
സാഗരേട്ടൻ ഞാൻ കല്യാണം കഴിയണേക്കാൾ മുമ്പ് സാഗരേട്ടനോട് ചോദിച്ചു, സാഗരേട്ടൻ ശരിയാവോ എന്ന് ചോദിച്ചപ്പോൾ സാഗരേട്ടൻ എല്ലാം നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ടൊരു വാക്ക്, ആ ഒരു വാക്ക് ഇതുവരെ ഏട്ടൻ പാലിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സാഗരേട്ടൻ ഞാൻ ചെറിയൊരു ഇൻട്രോവേർട്ടാണ്, പക്ഷെ എന്നാൽ കൂടി സാഗരേട്ടൻ ഓരോ സ്ഥലത്ത് പോയിട്ടും സ്റ്റിച്ചിങ്, ഇപ്പൊ നമ്മള് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യണതിനൊരു ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേണം. ഇപ്പൊ ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോരുത്തരുടെ അടുത്ത് ഓരോ അഭിപ്രായങ്ങൾ നമ്മൾ ചോദിക്കണം.
സാധാരണ കുറേ സ്ഥലത്ത് പോയിട്ട് എങ്ങനെയാണ് മെറ്റീരിയൽ, എങ്ങനെയാണ് സ്റ്റിച്ചിങ്, എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് എങ്ങനെ, കുറേ സ്ഥലത്ത് പോയി ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ കുറേ കടകളിലൊക്കെ കയറി ഞങ്ങൾ അങ്ങോട്ട് കയറി ഇടിച്ച് കയറി പോയിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സാധാരണ അങ്ങനെ മടിയൊന്നുമില്ല. മടി സംഭവം ആൾ ഇൻട്രോവേർട്ടാണ്, ഇത്തിരി ചമ്മലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് സെറ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ട് ആൾ കുറേ പോയിട്ട് നമ്മളിപ്പോൾ ഒരു കടയിൽ കയറി ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ വന്നേന്ന് ചോദിക്കും. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്യാൻ തരാൻ വേണ്ടിയിട്ട് വരണമെന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കും. നമ്മൾ ഇതിനെ കുറിച്ച് ബിസിനസ്സിനെ കുറിച്ച് ചോദിക്കാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ മുഖത്തേക്ക് നോക്കില്ല. ചിലർ മൈൻഡ് ചെയ്യാണ്ടൊക്കെ ഇരിക്കും. എന്നാലും എന്താ പറയാ, നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കും, എങ്ങനെയാ എങ്ങനെയാ
ആ നമ്മള് നല്ലൊരു സ്റ്റാഫിനെ കിട്ടാൻ വേണ്ടി എല്ലാ ബിസിനസ് നടത്തുന്നവർക്ക് ആഗ്രഹം ഉണ്ടാവും.
നല്ലൊരു സ്റ്റാഫാണ്.
പക്ഷെ ഒരാളോട് നമ്മള് അവർക്ക് നല്ലൊരാൾക്ക് ജോലി കിട്ടും, സ്ഥിരം ജോലി കിട്ടുക ചോദിക്കുമ്പോ അവർക്ക് പറഞ്ഞുതരാൻ മടി.
മടി ഇന്നൊരാളുണ്ട് നല്ല തയ്ക്കണതാന്ന് പറഞ്ഞു വേറെ ഒരാൾക്ക് ജോലിക്ക് കൊടുക്കാനായിട്ട്
നല്ലൊരാൾ ഒരു ഒരു കടയിൽ പോയിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. പാവട്ടിലൊരു കട നമ്മള് നമ്മള് പോയിട്ട് ചോദിച്ചപ്പോ ഒരാള് മുഖത്ത് ആറേഴ് പേരുണ്ട്, ആറേഴ് പേര് ആ കടയിൽ തയ്ക്കുന്നുണ്ട്.
മുഖത്തേക്ക് നോക്കില്ല. ഇത്രയും ആൾക്കാർ തയ്ക്കണ്ട്. ആ തയ്ക്കണ്ട്. ഞങ്ങൾ അവിടെ ചെന്നപ്പോ അവരെന്താ വന്നേന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾക്കൊരു സ്റ്റാഫിനെ നോക്കാൻ വേണ്ടിട്ട് ഇപ്പോഴല്ല, കുറെ നാളെ മുമ്പ്, ഒരു നാലഞ്ച് മാസം മുമ്പ് അല്ലേ സ്റ്റാഫിനെ.
അതെ അതെ
പിന്നെ ഒരു മുഖത്തേക്ക് നോക്കണില്ല ഞങ്ങള്.
ശരിയാണ്. ഞങ്ങളവിടെ ഞങ്ങള് നാളെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു.
ഞങ്ങൾക്ക് ആകെ ചമ്മലായി. അവര് മുഖത്തേക്ക് നമുക്ക് ഇപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് ഇന്നൊരാള് ജോലിക്കുണ്ടെന്ന് വെച്ചാൽ എന്റെ കെയർ ഓഫിലുണ്ടെങ്കിൽ ഞാൻ മസ്റ്റായിട്ട് നമ്പർ കൊടുക്കുക എന്തെങ്കിലും ചെയ്യും. കാരണം നമ്മൾ കാരണം ഒരാൾക്ക് ജോലി കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉപകാരല്ലേ. ഇവര് മുഖത്തേക്ക് നോക്കണില്ല.
പോരാത്തന്നെ നമുക്ക് എപ്പോഴും ഒരു കൈ തൊഴിലുണ്ടായിരിക്കും നല്ലത്. നമ്മള് വെറുതെ നമ്മള് ഓരോ സൂപ്പർ മാർക്കറ്റിലെ കടയിൽ നിന്നിട്ട്, എന്റെ ഒരു അഭിപ്രായം കേട്ടാ, നിന്നിട്ട് നമുക്ക് വെറുതെ ഇതിപ്പോ എവിടെ ആണെങ്കിലും ജോലി കിട്ടും. കൈ തൊഴിലാണെങ്കിൽ സ്വന്തമായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തുടങ്ങാം.
നമുക്ക് സ്വന്തമായിട്ട് തന്നെ തുടങ്ങപ്പോഴെങ്കിൽ
വീട്ടിലിരുന്ന് തയ്ക്കുക, നമ്മുടെ ഡ്രസ്സ് തയ്ക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇങ്ങനത്തെ ഇതായിട്ടുള്ള
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നല്ലതാ. അപ്പോ അങ്ങനെ അങ്ങനെയുള്ള കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ട് ബിസിനസ്സിലെ പറ്റിക്കപ്പെടലും ചതിക്കലും ഡൗൺ അപ്പ് ആൻഡ് ഡൗണും പ്രശ്നങ്ങളും നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ലാട്ടാ, നല്ല വ്യത്യാസമുണ്ട്.
ഉം അതാണ് പുറമെ കാണുമ്പോ റീലും റിയൽ ലൈഫും നല്ല വ്യത്യാസമുണ്ട് എല്ലായിടത്തും.
ഇപ്പൊ എന്റെ അടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ
അതെ, നമ്മുടെ വീട്ടിലും എല്ലായിടത്തും പോലെ ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മള് കാണുമ്പോ എല്ലാതും പുറത്ത് കൊട്ട്
ഹാപ്പിയാണെന്ന് തോന്നണതാണ്. ഞങ്ങളുടെ ലൈഫിലും ഉണ്ട് ഓരോരോ കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, ബിസിനസ്സിൽ എപ്പോഴും സക്സസ് ആണല്ലോ, അതിനെന്താ കാരണം, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വെറുതെ തോന്നുക ഞങ്ങളുടെ ലൈഫിൽ എപ്പോഴും സക്സസ് ആണ്, എപ്പോഴും ഹാപ്പി ആണെന്ന്.
അത് സ്വന്തമായിട്ടൊരു തുടങ്ങിയ തുടങ്ങണവർക്ക് മനസ്സിലാവും ഇത്ര റിസ്ക് ഉള്ള കാര്യം.
അല്ലാട്ടാ, ഇത് തുടങ്ങുമ്പോ മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമ്മുടെ അടുത്ത് തന്നെ ഒരു എക്സാമ്പിൾ പറയാം, ഒരാൾ നമ്മുടെ അടുത്ത് ഒരു വർക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞു. അതെന്ത് വർക്കാന്ന് പറയണല്ലേ, ചിലപ്പോൾ ഒരു ഹാൻഡ് വർക്ക് ആവാം, ഡ്രസ്സുമ്മ പ്രിന്റ് ആവാം, പെയിന്റ് ആവാം, മ്യൂറൽ പെയിന്റ് ആവാം, എന്താവാം, അത് ഞാൻ എടുത്ത് പറയണില്ല. അങ്ങനെ ഒരാൾ ഞങ്ങൾക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ആളുടെ നിന്ന് ഓർഡർ എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രയും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഓർഡർ എടുത്തിട്ട് ആള് പിന്നെ ഞങ്ങൾക്ക് ചെയ്ത് തരില്ല പറഞ്ഞു. മനസ്സിലായോ?
കൈയൊഴിഞ്ഞ് നമ്മള് നമ്മ നമ്മുടെ ഒരു മാനേഴ്സം അനുസരിച്ച് നമ്മളൊന്ന് ചെറുതായിട്ട് പറഞ്ഞുള്ളൂ.
കൈ ഒഴിഞ്ഞു. ആ നമ്മളുടെ സ്ഥാനത്താണെങ്കിൽ വലിയൊരു അടി ഉണ്ടായേനെ.
ആ ഇങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് വന്നിട്ട് ഒരാള് ഒരാള് പറഞ്ഞിട്ട് നമ്മളെല്ലാതും ആൾക്ക് വേണ്ടിട്ട് നമ്മൾ ആൾക്കൂടി സഹായിക്കോട്ടെ വെച്ചിട്ട് ഓർഡർ എടുത്തിട്ട് ഇതേപോലെ നമ്മളോട് അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്.
നമ്മളത് ആ ശരി പറഞ്ഞിട്ട് പോന്നു. ഇങ്ങോട്ട് വന്നിട്ടാണ്
അത് നമുക്ക് നല്ല രീതിയിൽ വിഷമായിട്ടുണ്ട്.
വിഷമായി ബിസിനസ്സിൽ എന്ന് വെച്ചാൽ നല്ല വിഷമങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും വന്നിട്ട് ഇപ്പൊ വീഡിയോ ഓണാക്കി സോഷ്യൽ മീഡിയയിൽ പറയാൻ എനിക്കും ഇഷ്ടമല്ല, ഏട്ടനും ഇഷ്ടമല്ല.
ആ അവരെ കുറിച്ച് പറയാ.
ഒരാളുടെ പേരെടുത്തിട്ട് അങ്ങോട്ട് കളി ചെളി വാരി എറിയുക, ഇങ്ങോട്ട് ചെളി വാരി എറിയുക, രണ്ടുപേർക്കും ഇഷ്ടമല്ല, അങ്ങനെ ചെയ്യില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇത്രയും പേരുടെ നിന്ന് ഓർഡർ എടുത്തു, ആളുടെ ഒരൊറ്റ വാക്ക് എടുത്ത് നമുക്ക് ഇത്രയും പേരുടെ നിന്ന് ഓർഡർ എടുത്തത് ഒരാ ഒരു കസ്റ്റമറുടെ അടുത്ത് നമ്മള് ഓർഡർ ക്യാൻസൽ ആയിട്ടാന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ആലോചിക്കുക.
അതല്ലേ ആ
എല്ലാ കസ്റ്റമേഴ്സിന്റെ അടുത്ത് സാഗറേട്ടൻ ഫോൺ വിളിച്ച് പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് മാനസിക പ്രയാസമാണത്. ഒരു കസ്റ്റമറുടെ അടുത്ത് പൈസ തന്നവര് പൈസയുടെ കാര്യമല്ല കേട്ടാ, അതായത് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം ഡ്രസ്സ് ഓർഡർ ചെയ്തവരാണ് കണ്ടിന്യൂസ് ആയിട്ട് ഓർഡർ ചെയ്യണവര് അല്ലേ.
അതെ.
ഓണത്തിന് അവരെന്നെ ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ ക്രിസ്മസിന് അവരെന്നെ ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഫീഡിങ് കുർത്തി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വട്ടം അഞ്ചു വട്ടം ആറ് വട്ടം ഓർഡർ ചെയ്യുന്ന കസ്റ്റമറാണ്. അതായത് നമ്മുടെ ഫാമിലി മെമ്പർ പോലെയാണ് ഓരോ കസ്റ്റമേഴ്സും. അപ്പോൾ ഒരു കസ്റ്റമറുടെ അടുത്ത് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് ഓർഡർ ക്യാൻസൽ ആയി എന്ന് പറയുമ്പോൾ പൈസയുടെ കാര്യമില്ല, നമുക്കത് ഓർഡർ ക്യാൻസൽ ആക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഏട്ടൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ക്യാൻസൽ ആയി, ഇന്ന മാതിരിയാണ് പ്രശ്നം. നമ്മളുടെ ഒരു മെമ്പർ ഫാമിലിയിലത്തെ ഒരാളുടെ പോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇന്ന മാതിരി ഒരാൾ ചതിച്ചതാണെന്ന് തന്നെ നമ്മൾ പറഞ്ഞു. അല്ലാതെ എന്താ പറയാ, നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചു, എത്ര മെറ്റീരിയലാ സ്റ്റിച്ച് ചെയ്ത ആൾക്ക് ആ വെറുതെ ആ വേണ്ട സാധനം കാട്ടി കൊടുക്കണ്ട, അപ്പൊ അവർക്ക് മനസ്സിലായില്ലേ എന്താന്ന്.
ആ ഞങ്ങൾ കാണിച്ചത് അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. ആ ഉം.
അത് നമ്മൾ കാട്ടിയെടുത്തിട്ട് പിന്നീട് അതൊരു പ്രശ്നമാവരുത്, വേറെ ആൾക്ക് പ്രശ്നമാവരുത്. അപ്പൊ സ്റ്റിച്ച് ചെയ്ത പൈസ പോയി, കട്ട് ചെയ്ത ആളുടെ പൈസ പോയി, മെറ്റീരിയലിന്റെ പൈസ പോയി, അപ്പൊ അത്ത കറണ്ട് ബില്ല് ഇതൊക്കെ.
ഇല്ല, അത് നഷ്ടം ഉണ്ടാവും പറഞ്ഞാ എന്താ, നമ്മളെപ്പോഴും സക്സസ് ആയിട്ടില്ല ഇരിക്കണേ.
ആ അത് ഇതിപ്പോ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ബിസിനസ്സിൽ നഷ്ടം ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളത് ഷെയർ അങ്ങനെ അധികം ഷെയർ ചെയ്യാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നത് വിജിതയ്ക്ക് സാഗർക്ക് സാഗറിന് എപ്പോഴും ലൈഫിൽ സക്സസ് ആണെന്ന് വിചാരിക്കുന്നത്. ഒരിക്കലല്ല, കുറെ പ്രശ്നങ്ങളുണ്ട്.
കൊറേ പ്രശ്നങ്ങളുണ്ട്, എളുപ്പമല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്ന് പറഞ്ഞത്.
പോവാന്ന് അങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഡൗൺ ആവും, പിന്നെ എങ്ങനെയെങ്കിലൊക്കെ രണ്ടുപേരും
പിന്നെ വീണ്ടും മേലെ വീണ്ടും പോവടിക്ക് അങ്ങനെ തന്നെ ലൈഫ് പോലെ തന്നെ
തന്നെ പണി ലൈഫ് പോലെ തന്നെ ബിസിനസ്സിലും അത്
അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാത്തിലും ഉണ്ടെന്നാണ് സത്യം.
അങ്ങനെ എന്താ പറയാ, അതേപോലെ ഒരു കുഴപ്പമില്ലാണ്ട്.
ഇനി എന്താ ചെയ്യാ, ഇനി വല്ല ഫുഡ് കഴിക്കണം ഞങ്ങക്ക്.
അതെ, ഇനി കാലത്ത് തന്നെ എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്തു, ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
നല്ല നല്ല മോഡൽസ് ഇടണം, നല്ല നല്ല നമ്മള് വലിയ നിലയിലെത്തണം എന്നൊക്കെയാണ് ആഗ്രഹം.
അതെ, മോഡൽസ് ആണ് ഞങ്ങളിപ്പോ മെറ്റീരിയലിന്റെ കാര്യമായാലും റേറ്റ് കുറവിന് മെറ്റീരിയൽ കിട്ടണതായാലും അങ്ങനെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ കുറെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതങ്ങോട്ട് കിട്ടണ്ടേ. അത് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല റേറ്റ് കുറവിന് കിട്ടണമെങ്കിൽ പതിനായിരം മീറ്റർ എടുക്കണം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. നമുക്ക് ഒറ്റയടിക്ക് പതിനായിരം മീറ്റർ എടുക്കുക, രണ്ടായിരം മീറ്റർ എടുക്കുക, അത് പറ്റില്ല.
ആയിരം മീറ്റർ എടുക്കാൻ പറ്റില്ല, എടുത്തിട്ട് ഹെഡ്സൊക്കെ അവിടെ ഇരിക്കും, നഷ്ടാവും.
ആ നമുക്ക് കോൺഫിഡൻസ് വേണ്ട. നമ്മൾ അത്രയും വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരല്ല. നമ്മൾ കൂടിപ്പോയ നൂറ് മീറ്റർ നൂറ് മീറ്റർ അങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ. പറ്റണതല്ലേ നമുക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പൊ ഹാൻഡ് വർക്കിന് ഒരാളെ ഇരുത്തി കഴിഞ്ഞാൽ അയാളെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നമുക്കറിയില്ല. നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ഇപ്പൊ ഇത്രയും നമ്മൾ ചെയ്തില്ലേ. ഏട്ടന് അതിന് സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയോ?
ഇല്ല, എനിക്കൊന്നും അറിയില്ല.
ഇപ്പൊ അറിയാം. ഇപ്പൊ ആൾക്ക് ഒരു വിധം ഒരു തുണി കണ്ട ഇത് ഇതാണ് മെറ്റീരിയൽ, ഇതിന്റെ റേറ്റ് എത്രയാണ്.
ആ ആ മനസ്സിലാവും.
ഞാൻ എനിക്ക് പലതിന്റെ റേറ്റ് സാഗരേട്ടനെ അനുസരിച്ച് നോക്കിയാം ആൾക്ക് പറയാം. ഞാൻ മുൻപും എൻ്റെ ഫാമിലിയിൽ ആരും സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട ആളല്ല, ആളുടെ ഫാമിലിയിലും അങ്ങനെ ആളില്ല, ആൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കോണ്ടാക്ട് ഉള്ള ആരുമില്ല. ഇപ്പൊ ഞങ്ങൾ പഠിച്ചു പഠിച്ചു വന്നു.
അങ്ങനെ നമുക്ക് ഓരോ കാര്യത്തിനെ കുറിച്ച് പഠിച്ചോണ്ട് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അതിനെ കുറിച്ച് നമ്മൾ ബേസിക് ആയിട്ട് കാര്യങ്ങൾ പഠിക്കും.
ഇപ്പൊ ഒരു വർഷം ആ ആ
അത് ചെറിയ കംപ്ലൈന്റ് വന്ന് എങ്ങനെ ശരിയാക്കാന്ന് പഠിക്കും. അതൊക്കെ
ഇപ്പൊ ആള് മെഷീനൊക്കെ ആള് ശരിയാക്കും.
ചെറിയ ചെറിയ കംപ്ലൈന്റ് ഒക്കെ നമുക്ക് ആ ചെറിയ ചെറിയ അല്ലട്ടാ, മെക്കാനിക്കലല്ല, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ.
ഇപ്പൊ ഇന്റർലോക്ക് ഓവർലോക്ക് ഏത് മെഷീൻ നാശം കഴിഞ്ഞാലും ആള് ശരിയാക്കും. മെക്ക അങ്ങനെയല്ല, എന്നാലും ചെറിയ ചെറിയ കംപ്ലൈന്റുകള്, നൂല് കട്ട പിടിക്കുക, സ്റ്റെക്ക് ആവുക, വയറയുടെ പ്രശ്നം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആള് ശരിയാക്കും.
ആ ആ വയ നൂല് കട്ട പിടിക്കുക, അതൊക്കെ അഴിച്ച് ശരിയാക്കാൻ പറ്റും. ഓയിൽ ചേഞ്ച് ചെയ്യുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി.
അതെ. അപ്പൊ അങ്ങനെ സാഗര കല്യാണത്തിന് മുമ്പ് സാഗരേട്ടൻ്റെ ഒരു സാഗരേട്ടൻ എന്തോ ഒരു കോൺഫിഡൻസിൽ പറഞ്ഞു നമുക്ക് എന്തായാലും ചെയ്യാം, ശരിയാവും, സെറ്റാവും പറഞ്ഞു. ആ ഒരു ഇതിൽ റൂമൊക്കെ എടുത്തു, മെറ്റീരിയലുകൾ കുറച്ചധികം പൈസക്ക് മെറ്റീരിയൽ എടുത്തു, അത് ടൈം എടുക്കും, മെറ്റീരിയലൊക്കെ എടുത്തു വന്നു. അപ്പൊ പിന്നെ അങ്ങോട്ട് ആ ഒരു ഫ്ലോയിൽ പോയി. ആ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നിട്ടുള്ള ആ ഒരു വാക്കില്ലേ, അത് ഇപ്പോഴും ആള് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പൊ നമുക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ കുറേ പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് എല്ലാവരും എടുക്കാൻ പറ്റില്ല, നമുക്കിവിടെ സ്ഥല സൗകര്യ പരിമിതികളുണ്ട്. അതുകൊണ്ട്
അതിപ്പോ നമുക്ക് ഒരാൾ ഇറങ്ങുമ്പോ അപ്പുറത്താള് നമ്മള് ആ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോ അപ്പുറത്താൾ
കയറ്റാം അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറച്ചാളെ പെൻഡിങ് വെച്ചിട്ട് ഒരാൾ ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത ആളെ കയറ്റാം എന്ന് വിചാരിച്ചിട്ടാണ്.
ആ
ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന കാരണം വിശ്വാന്തി ക്ലോത്ത് സ്റ്റോർ എന്താന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ചില കുറെ പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് വരാൻ. ചിലർക്ക് വീട്ടിൽ വീട്ടിൽ എന്ന് പറയുമ്പോൾ തയ്ക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വിശ്വാന്തി ക്ലോത്ത് സ്റ്റോർ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആൾക്കാർക്കും ഇപ്പോൾ ഇവിടെ വന്ന് പരിചയമുള്ള ആൾക്കാർക്കും അറിയാം എങ്ങനെയാണ് എന്നുള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് മുകളിൽ പോയിട്ട് അവരെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു തരത്തിലും ശല്യം ചെയ്യാറില്ല. സാധാരണ ഞാൻ ഒരു തരത്തിലും ശല്യം ചെയ്യാറുണ്ട്. ഇതെന്താ അങ്ങനെ, ഇതെന്തിങ്ങനെ, ഒരു ഇതിലും ശല്യം ചെയ്യാൻ പോവാറേ പറ്റും.
മിസ്റ്റേക്ക് ഇപ്പൊ എല്ലാവർക്കും വരാം. നമ്മ അങ്ങനെ കറക്റ്റ് ചെയ്യാത്രേ ഉള്ളൂ.
ആ മിസ്റ്റേക്കൊക്കെ പറ്റും, അത് കറക്റ്റ് ചെയ്യാം. എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റും, ആർക്കും മിസ്റ്റേക്ക് പറ്റാത്ത എത്ര വലിയ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ മിസ്റ്റേക്ക് പറ്റും. പിന്നെന്താ അങ്ങനെയൊക്കെ അല്ലേ കാര്യങ്ങൾ.
ഉം.
ഇത്രയുള്ളൂ ഗൈസ്. ഇന്നൊരു സന്തോഷമുള്ള ദിവസമായി കാരണം ഷെയർ ചെയ്തതാണ്. Tata, bye, see you.
Tata, bye, see you.
അങ്ങനെ നമ്മളിത് അതൊക്കെ കഴിഞ്ഞു ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ നമ്മളത് ഒരു ഈവനിങ്ങിൽ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ അവരവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് കിഡ്സിൻ്റെ കോമ്പോസിറ്റ് ഉണ്ട്. നമ്മൾ കിഡ്സിൻ്റെ കോമ്പോസിറ്റ് നല്ല രീതിയിൽ മൂവിങ് ആയ കാരണം രണ്ട് മൂന്ന് നാല് കോമ്പോസിറ്റ് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആ ബ്ലാക്ക് ഓപ്പൺ ചെയ്ത് കാട്ടിയ ബ്ലാക്ക് ഡേസി ഫ്ലവറിന്റെ
പിന്നെ ഇതാ ഡേസി ഫ്ലവറിൻ്റെ ഫ്രോക്ക് നാനൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത്
ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതും സ്റ്റോക്ക് വരുന്നുണ്ട്.
പിന്നെ അത് ശരിക്കും കാണാനില്ല കേട്ടോ, കണ്ടിട്ടുണ്ടാവും.
പിന്നെ നമ്മുടെ പെപ്ളം ടോപ്പില്ലേ, അത് ചെയ്തിട്ടുണ്ട് കോംബോ ആയിട്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ പേജിൽ പോയിക്കൊണ്ടിരിക്കുന്ന മോഡൽസ്. അതുപോലെ തന്നെ ഫ്രോക്ക് മാത്രമല്ല കുർത്തികളുണ്ട് കേട്ടോ, അയലൈൻ കുർത്തികളുണ്ട്.
പിന്നെ ലൈൻ കുർത്തി, പിന്നെ അനാർക്കലി, പിന്നെ ഫീഡിങ് കുർത്തി ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ അസ്രക്കിൻ്റെ ഒരു ഫീഡിങ് കുർത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഫീഡിങ് കുർത്തി
ബ്ലാക്കും ബ്ലൂ ആയിരുന്നു. ബ്ലാക്ക് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കായി, ഇപ്പോൾ ബ്ലൂ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് ഓർഡർ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ വെബ്സൈറ്റിൽ വെബ് സോറി വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വിശ്വാന്തി ഡോട്ട് കോം എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഡ്രസ്സ് ഓർഡർ ചെയ്യാനായിട്ട് പറ്റണതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ സാധാരണ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതാണ് ഓർഡർ വരണേ പറഞ്ഞതാ.
അപ്പോൾ ഒരു
സിംഗിൾ ഒരെണ്ണുണ്ടോ ഒരാൾക്ക്?
ആ ഒരാൾ അതാ ഞാൻ ക്വാണ്ടിറ്റി നോക്കാൻ പറഞ്ഞ അടുത്ത്.
ഈവനിങ് ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങളിത് പാക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലുള്ളതൊന്നും വീഡിയോയിൽ കാട്ടിയിട്ടില്ല.
അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
വേണോ?
അപ്പോൾ ഏഴ് മണിക്ക് വണ്ടി വരും പിക്കപ്പിന്. അപ്പോൾ ഞങ്ങൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പോവാണ് ഗൈസ്. ഇത്രയുള്ള video. Tata, bye, see you.